بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 10-ാം ക്ലാസ്സിലെ thareekhul islamിന്റെ modelquestion ഒന്ന് പരിശോധിക്കാം. കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. 1, മക്ക വിജയം പൂർത്തിയായി. ഹിജ്റ 8, ഹിജ്റ 10, ഹിജ്റ 7. ഹിജ്റ 8 ശരി ഉത്തരം. 2, മംഗോളിയരുടെ മുന്നേറ്റത്തിൽ നിലംപതിച്ച ഭരണം. അബ്ബാസിയ, ഉമവിയ, ഉസ്മാനിയ. അബ്ബാസിയാണ് ശരി ഉത്തരം. 10-ാം ഉസ്മാനി സുൽത്താൻ സുൽത്താനുൽ ഖാനൂനി സലീമുൽ അവൽ മുത്തവക്കിൽ. 4, ഒന്നാം ലോക മഹായുദ്ധത്തിൽ ജർമ്മനി 1947, 1918, 1921. 1918 ശരി ഉത്തരം. 5, സ്പെയിനിൽ ഇസ്ലാമിക ഭരണം നിലനിന്നു. 8 നൂറ്റാണ്ട്, 2 നൂറ്റാണ്ട്, 5 നൂറ്റാണ്ട്. 8 നൂറ്റാണ്ടാണ് ശരി ഉത്തരം. 6, ലോക ഗോപുരങ്ങളിൽ ഏറ്റവും സുന്ദരമായത് താജ്മഹൽ, ചെങ്കോട്ട, കുത്തുബ് മിനാർ. കുത്തുബ് മിനാറാണ് ശരി ഉത്തരം. ചേരുംപടി ചേർക്കുക. 7, റിസാലത്തുൽ മാർദീനി ബി ബദറുദ്ദീനുൽ മാർദീനി. 7 8 8 ലതായിഫുൽ അഫ്കാർ ഇ അൽ ഖാദി ഹുസൈൻ അസ്സമർഖന്ദി. 9 സുല്ലമുൽ ഉലൂം എ മുഹിബുല്ലാഹിൽ ബിഹാരി. 10 ഖുലാസത്തുൽ ഹിസാബ് സി ബഹാഹുദ്ദീനുൽ ആമിലി. 11 താജുൽ അറൂസ് ഡി മുർത്തദ സബീദി. പൂരിപ്പിക്കുക. 12, ബഹ്റൈൻ രാജാവായ ഡേഷിയെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കത്തയച്ചു. അൽ മുൻദിർ ഇബ്നു സാവയെ. 13, ഉസ്മാനി ഖിലാഫത്തിൽ ഡാഷ് സുൽത്താൻമാർ ഭരണസാന്നിധ്യം വഹിച്ചു. 37 സുൽത്താൻമാർ. 14, ദാവൂദുൽ അൻതാക്കി രചിച്ച ശാസ്ത്ര ഗ്രന്ഥമാണ് ഡാഷ് തദ്കിറത്തുൽ അൻതാക്കി. 15, ജുമുഅ ഖുത്ബ ആദ്യമായി അനറബി ഭാഷയിൽ ഏർപ്പെടുത്തിയത് ഡാഷ് ആണ്. മുസ്തഫൽ കമാലാണ്. 16, സ്പെയിൻ കീഴടക്കാൻ പുറപ്പെട്ട താരിഖ് ഇബ്നു സിയാദിന്റെ കൂടെ ഡാഷ് യോദ്ധാക്കളുണ്ടായിരുന്നു. 12,000 യോദ്ധാക്കളുണ്ടായിരുന്നു. 17, ഹിജ്റ ഡാഷാം വർഷമാണ് മുസ്ലിങ്ങൾ സിന്ധ് കീഴടക്കിയത്. ഹിജ്റ 91-ലാണ്. ഒറ്റവാക്കിൽ ഉത്തരം എഴുതുക. 18, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ എത്ര വർഷം പ്രബോധനം നടത്തി? 13 വർഷം.
19. സൽജൂഖി ഭരണം അവസാനിച്ച ഹിജറ വർഷം 700. 20. ഏഷ്യ മൈനർ ആദ്യമായി കീഴടക്കിയതാര്? ഉസ്മാനികൾ. 21. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഉസ്മാനികൾ ആരുടെ പക്ഷത്തായിരുന്നു? ജർമ്മനിയുടെ. 22. ഇന്ത്യ രാജ്യം സ്വാതന്ത്ര്യം നേടിയ വർഷം 1947. 23. മുഗൾ ഭരണകൂടത്തിന്റെ സ്ഥാപകൻ ആര്? ലഹീറുദ്ദീൻ മുഹമ്മദ് ബാബർ ഷാ. ഒറ്റവാചകത്തിൽ ഉത്തരമെഴുതുക. 24. ഹജ്ജാജ് ബിൻ യൂസുഫ് സിന്ധ് രാജാവിനോട് ആവശ്യപ്പെട്ടു എന്ത്? കപ്പലിൽ ഉണ്ടായ സ്ത്രീകളെ മോചിപ്പിക്കാൻ. 25. മുസ്ലിങ്ങളുടെ എണ്ണത്തിൽ ഇന്ത്യ മൂന്നാം സ്ഥാനത്തായി എപ്പോൾ? ഇന്ത്യ, പാകിസ്ഥാൻ എന്നീ രണ്ട് രാജ്യങ്ങളായി വിഭജിച്ചപ്പോൾ. 26. മൂസബ്നു നസീർ സ്പെയിൻ കീഴടക്കാൻ തീരുമാനിക്കാൻ കാരണമെന്ത്? സ്പെയിനുകാർ മുസ്ലിം ആഫ്രിക്കയുടെ തീരപ്രദേശങ്ങളിൽ ആക്രമണങ്ങൾ പതിവാക്കിയപ്പോൾ. 28. ഉസ്മാനി ഖിലാഫത്തിന്റെ പതനം തുടങ്ങിയത് എപ്പോൾ? 16-ാം നൂറ്റാണ്ടിന്റെ മധ്യം മുതൽ. 28. പോപ്പ് കുരിശുയുദ്ധം പ്രഖ്യാപിച്ചു എന്തിന്? ക്രിസ്ത്യാനികൾക്ക് നഷ്ടപ്പെട്ട രാജ്യങ്ങൾ വീണ്ടെടുക്കാൻ വേണ്ടി. 29. ഉസ്മാനി ഖിലാഫത്തിൽ പ്രസിദ്ധരായ രണ്ട് കവികളുടെ പേരെഴുതുക. മാമിയത്ത് റൂമി, നാസിറുദ്ദീൻ ബിനു സുവൈദാൻ, സിറാജുദ്ദീൻ ഖുസൈഇ. 30. ഉസ്മാനി ഭരണാധിപന്മാർ ഖലീഫമാർ എന്ന പേരിൽ അറിയപ്പെട്ടു എപ്പോൾ? 923 മുതൽ 1340 വരെയുള്ള ഖിലാഫത്ത് ഘട്ടങ്ങളിൽ. 31. ചില രാജാക്കന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കത്തിനെ അവഗണിച്ചു. കാരണമെന്ത്? പൂർവ്വവേദങ്ങളിൽ നിന്നും യാതൊരു വിവരവും ലഭിച്ചിട്ടില്ലാത്തത് കൊണ്ട്. 5 വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. 32. മുസ്ലിം സ്പെയിനിന്റെ പതനം. വിശാലമായ സ്പെയിൻ രാജ്യം മാറി മാറി പല മുസ്ലിം രാജാകുടുംബങ്ങളും ഭരിച്ചിട്ടുണ്ട്. ആദ്യം ഭരിച്ചത് ഉമവി രാജാകുടുംബവും അവസാനം ഭരിച്ചത് ബനു നസർ കുടുംബവുമാണ്. മുസ്ലിം സ്പെയിനിന്റെ പ്രതാപവും ശോഭന വസന്തവും ദീർഘകാലം നിലനിന്നു. എന്നാൽ അവസാന നാളുകളിൽ ക്രിസ്ത്യാനികളുടെ നിരന്തര യുദ്ധങ്ങൾക്ക് സ്പെയിൻ വിധേയമായി. മുസ്ലിങ്ങളുടെ അനൈക്യവും ദൗർബല്യവുമായിരുന്നു അതിന് കാരണം. തൽഫലമായി പട്ടണങ്ങൾ ഓരോന്നായി ക്രിസ്ത്യാനികളുടെ കയ്യിലകപ്പെട്ടു.
ആ പേജിലുള്ള കാര്യങ്ങളാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്. 33. ഇന്ത്യ ഭരിച്ച മുസ്ലിം രാജകുടുംബങ്ങൾ: ഉമവി ഖിലാഫത്ത്, അബ്ബാസി ഖിലാഫത്ത്, ഗസ്നവികൾ, ഗോറികൾ, അടിമവംശം, ഖിൽജികൾ, തുഗ്ലക് വംശം, സയ്യിദ് വംശം, ലോധികൾ, മുഗൾ വംശം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.